ഇന്ന് ആദില നൂറ ഷാനവാസ് വമ്പനടി എന്ന് പറഞ്ഞാൽ വമ്പനടി എന്ന് എടുത്തു പറയണം. കാരണം എന്തായിരുന്നു ആങ്ങള പെങ്ങന്മാർ ഇതൊക്കെ തീർന്നു. കട്ടക്കലിപ്പിൽ ഷാനവാസ് ആദിലെടുത്തും നൂറയുടെ തുറന്നടിച്ച് പലതും പറയുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറിയിരിക്കുകയാണിപ്പോൾ. ഇപ്പോൾ ഒരു പ്രൊമോ വന്നിട്ടുണ്ട്, അതിൽ തന്നെ പറയുന്നുണ്ട് ഷാനവാസ്, ഞാൻ മനസ്സിൽ കൊണ്ട് നടന്ന ഇമോഷൻസിനെ മുതലെടുത്തവരാണ് നിങ്ങൾ രണ്ടുപേരും എന്നുള്ള തരത്തിൽ. നൂറ പറയുന്നു ചെയ്യാത്ത കാര്യത്തിനാണ് ഇങ്ങനെ പറയുന്നത് എന്ന തരത്തിൽ. ഇപ്പൊ ഷാനവാസ് പറയുന്നു വെയിറ്റ് നീയൊക്കെ, നിനക്കൊക്കെ ഉള്ളത് വയറ് നിറച്ച് ഞാൻ തരാടി എന്ന് പറയുന്നു. അപ്പോ ആദില വന്നു പറയുന്നു എടി പോടീനെ നിങ്ങൾക്ക് ഇവിടെ വിളിക്കരുതെന്ന് പലതവണ പറഞ്ഞിട്ടുണ്ടെന്ന് പറയുന്നു. മെയിൽ ഷോവിനിസ്റ്റ് ഇവിടെയല്ല പുറത്തെന്ന തരത്തിൽ ആദില പറയുന്നു. അപ്പൊ ഷാനവാസ് പച്ചയ്ക്ക് പറയുന്നു കാണിച്ചു തരാം നിന്നെയൊക്കെ, നിന്റെയൊക്കെ മുഖം മാറാൻ തുടങ്ങിയപ്പോൾ തന്നെ മനസ്സിലായി നീയൊക്കെ ഏത് തരമാണെന്നുള്ളതെന്ന്. അപ്പൊ ആദില പറയുന്നു ഏത് തരം, എന്താ നിങ്ങൾ ഉദ്ദേശിക്കുന്നത് എന്ന തരത്തിൽ ആദില തിരിച്ചു ചോദിക്കുന്നു. അപ്പോ ആദില തിരിച്ചു പറയുന്നു പെണ്ണുങ്ങളാണെങ്കിൽ ഉള്ള ഒരു ഭരണം എന്ന തരത്തിൽ ആദില പറയുന്നു. അങ്ങനെ ടോട്ടലി നോക്കിക്കഴിഞ്ഞാൽ ഒരു വലിയ വഴക്ക് ആദില നൂറ ഷാനവാസ് തമ്മിൽ നടക്കുന്നു. ആങ്ങള പെങ്ങന്മാർ എന്നുള്ള തരത്തിലുള്ള എല്ലാ ഇതും തീർന്നു. ഷാനവാസും ആദില നൂറ രണ്ട് തട്ടിലാവുന്ന തരത്തിലോട്ട് കാര്യങ്ങൾ മാറി, വമ്പൻ വഴക്ക്. ബാക്കി എന്താണെന്നുള്ളത് നമുക്ക് ലൈവ് കണ്ട് തന്നെ മനസ്സിലാക്കാം. കൂടുതൽ ബി ബി അപ്ഡേറ്റ്സുമായിട്ട് വീണ്ടും വരുന്നതാണ്.